A M M A.
അമ്മാന്ന് അമ്മാന്ന് തന്നെ പറയല്ലേ എന്ന് നിങ്ങളെല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴും when I have to make that correction, it's like,
പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. ഈ എ കുത്ത്, എം കുത്ത്, എം കുത്ത്, എ കുത്ത്, അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്.
മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായിട്ടുള്ള അമ്മയുടെ ഒരു കുടുംബ സംഗമം ഈയിടെ നടന്നിട്ടുണ്ടായിരുന്നു. ആ പരിപാടിയിൽ വെച്ച് സുരേഷ് ഗോപി നടത്തിയ ചില പ്രസ്താവനകളാണ് ഇപ്പൊ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അമ്മ എന്ന് പറയുന്ന സംഘടന ഒരുപാട് കാലമായിട്ട് വിവാദങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ പണ്ട് നടൻ തിലകനെ വിലക്കിയ കാലം തൊട്ടേ അമ്മ സംഘടനയും വിവാദങ്ങളും ഇണയി പിരിയാത്ത തോഴികളെ പോലെയാണെന്ന് പറയേണ്ടി വരും. പിന്നീട് നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ, സംഭവത്തിൽ പ്രതി ചേർക്കപ്പെട്ട ദിലീപിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള അമ്മ എടുത്ത നിലപാടുകൾ, എല്ലാറ്റിനും ഉപരി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരിക കൂടി ചെയ്തതോടെ അതുവരെ റോഡ് സൈഡിൽ ചെളിവെള്ളത്തിൽ കുളിച്ചുകൊണ്ടിരുന്ന അമ്മ നേരെ ചീഞ്ഞു നാറുന്ന ഓടയിലേക്ക് എടുത്തെറിയപ്പെട്ടു എന്നുള്ളതാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കാർ എല്ലാവരും കൂടി വാലും പൊക്കി ഓടുന്ന കാഴ്ചയാണ് നമ്മളപ്പോ കണ്ടത്. ആർക്കും ഒന്നും പറയാനില്ലാത്ത അവസ്ഥ. നടിയെ ആക്രമിച്ച സംഭവം നടന്ന സമയം തൊട്ട് ഉയർന്നു കേൾക്കുന്ന സംഗതിയാണ് മലയാളികൾ പവിത്രമായി കരുതുന്ന അമ്മ എന്ന് പറയുന്ന വാക്ക് വെച്ച് ഈ സംഘടനയെ ഇനി ആരും അഭിസംബോധന ചെയ്യരുത് എന്നുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇനി ഈ സംഘടനയെ അമ്മ എന്ന് വിളിക്കരുത്, മാമ എന്ന് അഭിസംബോധന ചെയ്യണം എന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. അത്തരത്തിലുള്ള റിപ്പോർട്ടാണല്ലോ ഹേമ കമ്മിറ്റി പുറത്തുവിട്ടത്. Association of Malayalam movie artist എന്നുള്ളതാണ് അമ്മയുടെ മുഴുവൻ പേര്. അമ്മ എന്ന് പറഞ്ഞാൽ മക്കളെ സംരക്ഷിക്കുന്ന ആളാണല്ലോ. സോ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നതും സാമ്പത്തികപരമായും മറ്റുമൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അഭിനേതാക്കളെ സഹായിക്കുക, സംരക്ഷിക്കുക എന്നൊക്കെയുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ അർത്ഥവത്തായ ഒരു പേര് തന്നെയായിരുന്നു അമ്മ എന്നുള്ളത്. ഈ സംഘടന മുൻകൈ എടുത്ത് കുറെ പേരെ സഹായിച്ചിട്ടുമൊക്കെ ഉണ്ട്, പെൻഷൻ കൊടുക്കുന്നുണ്ട്, എല്ലാം നല്ല കാര്യം തന്നെ. പക്ഷെ പതുക്കെ പതുക്കെ ഈ സംഘടനയുടെയും അതിലെ പ്രധാന അംഗങ്ങളുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴാൻ തുടങ്ങി. പ്രത്യേകിച്ച് ദിലീപ് കേസൊക്കെ. ആ സമയത്ത് അമ്മ സംഘടന ആക്രമിക്കപ്പെട്ട നടിയുടെ കൂടെ നിൽക്കുന്നതിനേക്കാളും ഉത്സാഹം കാണിച്ചത് പ്രതി ചേർക്കപ്പെട്ട ദിലീപിനൊപ്പം നിൽക്കാനായിരുന്നു. മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ഒരു വലിയ ശക്തിയായിരുന്നു ദിലീപ് ആ സമയത്ത് എന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് അമ്മ സംഘടനയെ ഇനി അമ്മ എന്ന് വിളിക്കേണ്ട, എ എം എം എ എന്ന് വിളിച്ചാൽ മതി എന്നുള്ള തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നത്. നടിയായ പാർവതി തിരുവോത്താണ് പ്രധാനമായും ഈ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നത്. രണ്ടു വർഷം മുമ്പ് നടിയെ ആക്രമിക്കപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ അവതാരകൻ അമ്മ എന്ന് പറഞ്ഞപ്പോൾ പാർവതി അതിനെ തിരുത്തിയത് വൈറലായിട്ടുണ്ടായിരുന്നു. ആ ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടുനോക്കാം.
അങ്ങനെയെങ്കിൽ ഈ അമ്മ പോലുള്ള വലിയ സംവിധാനങ്ങൾ ഇപ്പോഴും അവരാണല്ലോ വലിയ സംഘടന. A M M A എന്നാണ്, ആ ആ A M M A A M M A എന്നാണ് Parvathy, A M M A എന്നാണ് ശരി ശരി, ഞാനും അതിന് ഒപ്പമാണ്.
Saneesh, A M M A Saneesh, thank you.
ഓക്കെ, കണ്ടല്ലോ. ഇപ്പൊ വീണ്ടും അമ്മ എന്ന പേര് ചർച്ചയാവാൻ കാരണം ഈ അടുത്ത് വയനാട് ലിറ്ററേച്ചറൽ ഫെസ്റ്റിവൽ വെച്ച് അമ്മ സംഘടനയെ കുറിച്ചും അമ്മ എന്ന പേരിനെ കുറിച്ചും പാർവതി നടത്തിയ സ്റ്റേറ്റ്മെന്റും അതിന് മറുപടി എന്നോണം സുരേഷ് ഗോപി പറഞ്ഞ ചില കാര്യങ്ങളുമാണ്. ആദ്യം നമുക്ക് പാർവതി എന്താണെന്ന് പറഞ്ഞെന്നുള്ളൊന്ന് കേട്ടോക്കാം.
നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് പ്രതീക്ഷിച്ച, നിങ്ങൾ അമ്മ എന്ന് പേരിട്ട നിങ്ങളുടെ കൂട്ടായ്മ നിങ്ങളോട് വേണ്ടത്ര സഹഭാവം അനുഭാവം കാണിച്ചില്ല എന്നൊരു ഫീലിംഗ് ഉണ്ടോ?
Thank you sir. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ചോദ്യമാണ് കേട്ടോ. അതിനെപ്പറ്റി പറയുമ്പോഴൊക്കെ എനിക്കിങ്ങനെ ഒരു മനസ്സിലൊരു കുളിർമ തോന്നാറുണ്ട്.
A M M A.
അമ്മാന്ന് അമ്മാന്ന് തന്നെ പറയല്ലേ എന്ന് നിങ്ങളെല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴും when I have to make that correction, it's like yes. See, ഇതൊരു ഉം, ഒരു കൂട്ടായ്മേനെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, because ഇതൊരു വലിയൊരു പഠനമായിരുന്നു സർ എനിക്കത്. എ എം എം എ ആണ് Association of Malayalam Movie Artist. ഒരു അസോസിയേഷനാണ്, ഒരു ക്ലബ്ബല്ല, ഒരു കുടുംബമല്ല. ഓരോ തവണയും ഞാൻ അസോസിയേഷനിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ അവിടെ പോകുമ്പം പ്രോബ്ലംസ് ഉന്നയിക്കുമ്പോൾ അത് വിട് പാർവതി, അത് നമ്മുടെ ഒരു കുടുംബമല്ലേ, നമ്മളിങ്ങനെ ഒത്തിരിച്ച് നമുക്ക് ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സദ്യയൊക്കെ കഴിച്ചിങ്ങനെ പോവാം.
ഓക്കെ, ഇതായിരുന്നു പാർവതി നടത്തിയ സ്റ്റേറ്റ്മെന്റ്. ചോദ്യം ചോദിച്ച ആൾ അമ്മ എന്ന പേര് പറഞ്ഞപ്പോ തന്നെ പാർവതി അതിനെ എം എം എന്ന് തിരുത്തി പറഞ്ഞുകൊണ്ടാണ് മറുപടി പറഞ്ഞു തുടങ്ങുന്നത് തന്നെ അല്ലെ? കാലങ്ങളായി പാർവതി മുറുകെ പിടിക്കുന്ന ഒരു നിലപാടാണിത്. പാർവതിയുടെ നിലപാടിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവരുടെ ചില നിലപാടുകളോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റാറില്ല. ചിലപ്പോഴൊക്കെ ഒരു ഇരട്ടത്താപ്പ് കാണാറുണ്ട്. ഇവരുടെ സൂപ്പർ സ്റ്റാർ നിലപാടിൽ ഇരട്ടത്താപ്പൊക്കെ ഈ അടുത്ത് നയൻതാരയെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചപ്പോ പൊളിഞ്ഞു വീണത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷെ അമ്മ എന്ന് വിളിക്കരുത്, എ എം എം എന്ന് വിളിച്ചാൽ മാത്രം മതി എന്ന പാർവതിയുടെ നിലപാടിന് വ്യാപകമായ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. എന്തായാലും ഇനി നമുക്ക് സുരേഷ് ഗോപിന്റെ മറുപടി ഒന്ന് കേട്ടോക്കാം. പാർവതിക്കുള്ള മറുപടി എന്നുള്ള തരത്തിലാണ് ഇതിപ്പോ പൊങ്ങി വന്നിട്ടുള്ളത്. പക്ഷെ സുരേഷ് ഗോപി എവിടെയും പാർവതിയുടെ പേരെടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ എന്തായാലും ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടോക്കാം.
ഒരപേക്ഷയും കൂടിയുണ്ട്. ഈ അമ്മ എന്ന് പറയുന്ന പേരിതിന് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്, നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്. പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. ഈ എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത് അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്
പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല, അമ്മ എന്ന് തന്നെ വിളിക്കും എന്നുള്ളതാണ് ഇവിടെ സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത് അല്ലെ? പുറത്തുള്ള മുതലാളിമാർ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അമ്മ എന്ന സംഘടനയിൽ നിന്നും ഇറങ്ങിപ്പോയി സ്ത്രീകളുടെ സംഘടനയായ ഡബ്ല്യു സി സി സ്ഥാപിച്ച പാർവതി ഉൾപ്പെടെയുള്ള ആളുകൾ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ മൂപ്പര് പറഞ്ഞത് അമ്മ എന്ന പേര് മരിച്ചുപോയ നടൻ മുരളിട്ടതാണ്, അതങ്ങനെ തന്നെ ഇനിയും ഉണ്ടാവും, അങ്ങനെ ഞങ്ങൾ വിളിക്കുമെന്നൊക്കെയാണ്. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് അമ്മ എന്നാണ് വിളിക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ വിളിച്ചോ. പാർവതിക്ക് എ എം എം എ എന്നാണ് വിളിക്കാൻ ഇഷ്ടമെങ്കിൽ അവരങ്ങനെ വിളിച്ചോട്ടെ. പിന്നെ മുരളിച്ചേട്ടൻ ഇട്ട പേര് തേങ്ങയാണ് മാങ്ങയാണെന്നും പറഞ്ഞ് മാസടിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഈ സംഘടന ചീഞ്ഞു നാറി പുഴുത്ത അവസ്ഥയിലാണ് ഇപ്പൊ ഉള്ളത്. അമ്മയും എ എം എം എയും ഒക്കെ വിട്ട് മാമാ സംഘടന എന്നൊക്കെ ആൾക്കാർ വിളിക്കാൻ തുടങ്ങി. സകല തോന്നിവാസവും കാണിച്ചിട്ട് ഇപ്പുറത്തൂടെ കുറച്ച് ചാരിറ്റി ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങളുടെ സംഘടനയുടെ തനി നിറമൊക്കെ ആൾക്കാർ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് ഭരത്ചന്ദ്രൻ സ്റ്റൈല് അമ്മയുടെ പേരിൽ മാസടിക്കാൻ നിന്നാൽ ആളുകൾ ഊക്കി വിടും. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
എന്ന് പറയുമ്പോൾ ഞാനും ഒരുപക്ഷെ എൻ്റെതായ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് ഈ സംഘത്തിൽ നിന്നൊന്ന് മാറി നിന്നു എന്നേ ഉള്ളൂ. മാറി വ്യതിചലിച്ചിട്ടില്ല. ഈ സംഘടനയ്ക്കെതിരായിട്ടൊരക്ഷരം വൈകാരികമായി പോലും ഉരിയാടിയിട്ടില്ല.
ഈ സംഘടനയുടെ അന്തസ് തകരുന്ന തരത്തിൽ വിഷയങ്ങളൊക്കെ ഓരോ കാലത്തുണ്ടായപ്പോഴും ഒരുപക്ഷെ പിന്തുണ നൽകുന്ന രീതിയിൽ മാത്രം പുറത്തു നിന്നുകൊണ്ട് വർത്തിച്ചിരുന്ന ഒരംഗമായിരുന്നു ഞാൻ. ഈ സംഘടനയിലെ ഒന്നാം നമ്പർ അംഗമാണെന്നാണ്, അതാണ് എൻ്റെ ഏറ്റവും വലിയ പെരുമയായിട്ട് ഞാൻ കരുതുന്നത്.
അത് ശരി, അമ്മയുടെ ഒന്നാം നമ്പർ മെമ്പർ എന്ന നിലയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നുള്ളതാണ് ഇവിടെ സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നത് അല്ലേ? കൊള്ളാം, അഭിമാനിക്കാൻ പറ്റിയ സംഭവം തന്നെയാണത്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് അമ്മ സംഘടനയെ കുറിച്ച് ചോദിച്ചപ്പോൾ ഈ അഭിമാന പുത്രൻ ബബ്ബ പഠിച്ചത് എല്ലാവരും കണ്ടതാണ്. എന്നോട് അമ്മയെ കുറിച്ച് ചോദിച്ചിട്ട് കാര്യമില്ല, ഞാനിപ്പോൾ അമ്മയിൽ ആക്റ്റീവ് അല്ല, ഞാനിപ്പോൾ ഒരു അമ്പലത്തിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ അമ്പലത്തെ കുറിച്ച് അറിയണമെങ്കിൽ അത് ചോദിച്ചോളൂ, അമ്മയെ കുറിച്ച് മാത്രം ചോദിക്കരുത്. ഇനിയിപ്പോ ഞാൻ എപ്പോഴെങ്കിലും അമ്മയിൽ നിന്നും ഇറങ്ങി വരുന്നത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നോട് അമ്മയെ കുറിച്ച് ചോദിക്കാം. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് അന്ന് സുരേഷ് ഗോപി മുങ്ങിയത്. അതിനുശേഷം ഇപ്പോഴാണ് ആശാൻ പൊങ്ങുന്നത്. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
ഞാൻ എനിക്ക് മുമ്പ് മോഹൻലാൽ ഇവിടെ വന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ കാരണം തന്നെ മോഹൻലാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് വാഗ്ദാനം തരുമെന്ന് ഞാൻ മോഹിച്ചുപോയി. പക്ഷെ അത് അതിമോഹമാണ് മോനെ എന്ന് പറയുന്ന സിനിമാ ഡയലോഗ് പറഞ്ഞ് ഒതുക്കി കളയരുത്. ഞങ്ങളിപ്പോഴും മോഹിക്കുന്നു ശ്രീ മോഹൻലാലിൻ്റെയും. ഒരുപക്ഷെ ആറ് മാസം മുമ്പ് നമ്മളൊക്കെ ഹൃദയം കൊണ്ട് വോട്ട് ചാർത്തി ജയിപ്പിച്ചെടുത്ത ഒരു സംഘം ഇവിടെ നിന്ന് ഒരു വെറും വാക്ക് പറഞ്ഞങ്ങ് ഇറങ്ങിപ്പോയി എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. ആ സംഘം ഈ സംഘടനയെ ശക്തമായി മുന്നോട്ട് നയിക്കാൻ, ഒരുപക്ഷെ ഒരു ലോകത്തെ പുതുതായി നമ്മുടെ വീഴ്ചയിൽ നമുക്ക് പരിചയപ്പെടുത്തി തന്നെങ്കിൽ ആ ലോകത്തോട് മറുപടി പറയാനുള്ള ഒത്തുചേരലായി നിങ്ങളെല്ലാവരും തിരിച്ച് ഇവിടെ വന്ന് ഈ സംഘത്തെ നയിക്കണം എന്നത് ഒരപേക്ഷയല്ല, ഒരാജ്ഞയായിട്ട് തന്നെ എടുക്കണമെന്ന് എല്ലാവരുടെയും എല്ലാവർക്കും വേണ്ടിയാണ് ഞാനത് പറയുന്നത്. ഇതൊരാജ്ഞയാണ്.
അത് ശരി, എന്നാൽ പിന്നെ ആജ്ഞാപിച്ചു കൊണ്ട് ഇരിക്കത്തേ ഉള്ളൂ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് ആകെ നിക്കക്കള്ളി ഇല്ലാതായപ്പോഴാണ് മോഹൻലാൽ അടക്കമുള്ള എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും എല്ലാം വലിച്ചെറിഞ്ഞ് ഓടിപ്പോയത്. ഒരു രക്ഷയും ഇല്ലാത്തത് കൊണ്ടാണ് അവർ നിർത്തിപ്പോയത്. മോഹൻലാലൊക്കെ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കുകയായിരിക്കും. അപ്പോഴാണ് പിന്നെയും സംഘടന തുടങ്ങാൻ വേണ്ടി വിളിക്കുന്നത്. പോയത് തന്നെ, ബാക്കി പറ.
ഞാൻ നവംബർ ഒന്നാം തീയതി കേരളപ്പിറവി ദിനത്തിൽ അവിടെ പ്രസംഗിച്ചത് തന്നെ, ഇവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോവുകയാണ്, ഇനി ആരെങ്കിലും ഇത് നോക്കിക്കോന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയവന്മാരെ പിടിച്ച് കുത്തിന് പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി ഇതിന്റെ ഭരണം തിരിച്ചേൽപ്പിക്കണമെന്നാണ് പറഞ്ഞത്. അത് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, കാരണം അതിനുള്ള രംഗം സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. പുതുതായി ആരെങ്കിലുമൊക്കെ വേണോ? ലാലിപ്പ പറഞ്ഞതുപോലെ ചെറുപ്പക്കാരും കൂടി വന്നോട്ടെ. പക്ഷേ ഇതിന് തഴക്കവും പഴക്കവും ചെന്ന ലോകത്തിന്റെ മുമ്പിൽ ഒരുപക്ഷെ വിരുമാറ് കാട്ടി വിറപ്പിച്ച് നിർത്താൻ കഴിയുന്ന കുറച്ച് ആൾക്കാർ ആൾക്കാരും കൂടി ഇതിന്റെ മുൻനിരയിലുണ്ടാവണം. കുട്ടികളൊക്കെ അത് കണ്ട് പഠിക്കട്ടെ. അവർ പിന്നീട് ഈ സ്ഥാനം ഏറ്റെടുക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയൂ.
അതെ, ലോകത്തിന് മുന്നിൽ വിരുമാറ് കാട്ടി വെറുപ്പിച്ച് നിർത്താൻ പറ്റിയ ആളുകൾ തന്നെ അമ്മയുടെ മുൻനിരയിൽ വേണം പോലും. വെറുപ്പിച്ച് നിർത്താൻ ഇതെന്താ വല്ല ഗുണ്ടാ സംഘടനയുമാണോ? അല്ല, ഒരു തരത്തിൽ നോക്കിയാണെങ്കിൽ ഗുണ്ടാ സംഘടന എന്ന് വേണമെങ്കിൽ വിളിക്കാലോ. എന്തായാലും കൊള്ളാം. സംഘടനയുടെ ഭാരവാഹിത്വം എങ്ങനെയെങ്കിലും ചെറുപ്പക്കാരുടെ തലയിലിട്ട് രക്ഷപ്പെടാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു മോഹൻലാൽ അടക്കമുള്ള ആൾക്കാർ. ഇതിപ്പോ ഗോപിയേട്ടൻ അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. എന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ അമ്മയിൽ സജീവമല്ല മക്കളെ, ഞാനിപ്പോൾ കക്കൂസിൽ നിന്നല്ലേ ഇറങ്ങി വരുന്നത്, നിങ്ങൾ വേണമെങ്കിൽ കക്കൂസിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗോപിയേട്ടൻ I P S തടിയപ്പു. സുരേഷ് ഗോപി ഇന്നോ നാളെയോ ഭരത്ചന്ദ്രൻ I P S കുപ്പായത്തിൽ നിന്നും ഇറങ്ങി വരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതെന്തായാലും നടക്കാൻ പോണില്ലെന്ന് ഇപ്പൊ മനസ്സിലായി. പ്രത്യേകിച്ച് ഇവിടെ എനിക്കൊന്നും പറയില്ലേ. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.